മലയാള സിനിമയിലെ യുവ ഛായാഗ്രാഹകന്മാരിൽ ശ്രദ്ധേയനാണ് ജിംഷി ഖാലിദ്. അനുരാഗ കരിക്കിൻ വെള്ളം, തല്ലുമാല, പോർ, ലവ്, കപ്പേള തുടങ്ങി നിരവധി സിനിമകളിലൂടെയാണ് മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും ജിംഷി ഖാലിദ് ശ്രദ്ധ നേടിയത്. നഹാസ് നാസർ സംവിധാനം ചെയ്ത് സുരാജ് വെഞ്ഞാറമൂട്, ആസിഫ് അലി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമായ അഡിയോസ് അമിഗോയിലും ജിംഷി ഖാലിദാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഇപ്പോഴത്തെ ജിംഷി ഖാലിദിനെ കുറിച്ച് നടൻ ആസിഫ് അലി പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഷോട്ട് തുടങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാവരെയും ആർട്ടിസ്റ്റ് റെഡിയാണോ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ജിംഷി തുടങ്ങുന്നതെന്നും എന്നാൽ ഒരു തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ച് നായകനെ ആർട്ടിസ്റ്റ് എന്ന് വിളിച്ചതുകൊണ്ട് അങ്ങനെ വിളിക്കരുതെന്ന് ജിംഷിക്ക് നിർദ്ദേശം കിട്ടിയെന്നും അതുകൊണ്ട് ആ സിനിമ തന്നെ ജിംഷി ഖാലിദ് ഉപേക്ഷിച്ചുവെന്നും ആസിഫ് അലി പറയുന്നു. ആസിഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മലയാളത്തിലെ ടാലന്റഡ് ആയിട്ടുള്ള സിനിമാറ്റോഗ്രാഫർമാരിൽ ഒരാളാണ് ജിംഷി ഖാലിദ്. അനുരാഗ കരിക്കിൻ വെള്ളത്തിന്റെ സെറ്റിൽ വെച്ച് തന്നെ തനിക്ക് ആ കാര്യം മനസ്സിലായതാണ്. ഈ അടുത്ത് ഒരു തമിഴ് സിനിമയിൽ നിന്നും ജിംഷി പിന്മാറിയതിന്റെ കഥ തന്നോട് പറഞ്ഞിരുന്നു. അത്യാവശ്യം ഒരു വലിയ സിനിമയായിരുന്നു അത്. സിനിമയിൽ എല്ലാ സീനിനു വേണ്ടിയും ആർട്ടിസ്റ്റുകളോട് റെഡിയാണോ എന്ന് ചോദിക്കുന്ന ശീലം ജിംഷിക്കുണ്ട്. മൈക്കിൽ കൂടി ഓരോരുത്തരോടും ജിംഷി ഇത് ചോദിക്കും. 2 ദിവസം കഴിഞ്ഞപ്പോൾ നായകന്റെ മാനേജർ ജിംഷിയോട് പറഞ്ഞു, ഹീറോയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആർട്ടിസ്റ്റ് എന്ന് വിളിക്കരുത്, അദ്ദേഹത്തെ മാത്രം ഹീറോ എന്ന് വിളിക്കണം. ആ ഒരു കാര്യം ജിംഷിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നാണ് ആസിഫ് അലി പറയുന്നത്. അതുകൊണ്ടാണ് ജിംഷി ഖാലിദ് ആ പ്രോജക്റ്റ് തന്നെ വേണ്ടെന്ന് വെച്ചത്. ജിംഷി അങ്ങനെയുള്ള ഒരാളാണെന്നാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ആസിഫ് അലി പറഞ്ഞത്. സഹോദരൻ ഖാലിദ് റഹ്മാന്റെ ആദ്യ ചിത്രമായ അനുരാഗ കരിക്കിൻ വെള്ളത്തിന് ക്യാമറ ചലിപ്പിച്ചുകൊണ്ടാണ് ജിംഷി ഖാലിദ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് നിരവധി സിനിമകളുടെ ഛായാഗ്രഹണം നിർവഹിച്ചു. കപ്പേള, ഒരുത്തി, അള്ളു രാമചന്ദ്രൻ, തുണ്ട് എന്നീ സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ച ജിംഷിയുടെ കരിയർ ബെസ്റ്റ് ചിത്രം തല്ലുമാലയാണ്. ചിത്രത്തിലെ ഗാനങ്ങളും സംഘടനകളും ജിംഷി ചിത്രീകരിച്ച രീതി അഭിനന്ദനാർഹമായിരുന്നു. കേരളത്തിന് പുറത്തും തല്ലുമാല വലിയ ചർച്ചാ വിഷയമായതിൽ ജിംഷിയുടെ സംഭാവനയും ചെറുതല്ല. അതേസമയം അഡിയോസ് അമിഗോ റിലീസിനൊരുങ്ങുകയാണ്. കെട്ടിയോളാണെന്റെ മാലാഖയ്ക്ക് ശേഷം തങ്കം തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിന്റെ ക്യാമറ ജിംഷി ഖാലിദും സംഗീതം ഗോപി സുന്ദറുമാണ് നിർവഹിക്കുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച് നവാഗതനായ നഹാസ് നാസർ സംവിധാനം ചെയ്ത ചിത്രമാണ് അഡിയോസ് അമിഗോ. ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സിനിമയുടെ റിലീസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയതായി അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ഓഗസ്റ്റ് 2 നേരത്തെ തീരുമാനിച്ച റിലീസിംഗ് തീയതി. ആസിഫ് അലി ഒരു വ്യത്യസ്ത ലുക്കിൽ വരുന്നതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുള്ള സിനിമയാണ് അഡിയോസ് അമിഗോ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.